വാ എന്നെ കുട്ടി കിട്ടിന്നൊന്നും വിളിക്കണ്ട പേര് വിളിച്ചാ മതി मोजां <coughs> जाहैबाय ഇവിടെ വെള്ളമാണല്ലോ ഇവമാര ചേച്ചി പോണി അറിയൂല ഇവിടത്തെ വിട്ടാ മതി അതുകൊണ്ടാ ഞാനൊന്നും ഞാൻ തുടച്ചോളാം നിങ്ങൾ ടാപ്പ് ശരിയാക്കിക്കോ എന്താണ് കാണണില്ല പരാജയായില്ല ഇയാളും വയറുറക്കാനുള്ള എക്സസൈസാണ് അല്ലടാ കമ്പി വളക്കാനുള്ള ആണ് എന്നിട്ട് കമ്പി വളഞ്ഞിട്ടില്ലല്ലാ എടാ ഇത് പട്ടാളക്കാർക്ക് മാത്രമുള്ള ഒരു ആണ് അതെ സുലി സുലി ചേച്ചി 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 നീ ചേച്ചിയോ സുലോൻ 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 അല്ല അല്ല ഇങ്ങോട്ട് കൈനീട്ടം വാങ്ങിക്കാൻ വന്നതാ കൈനീട്ടം ഞാൻ വൈകുന്നേരം ആവുമ്പോ കൈനീട്ടം വാങ്ങിക്കാൻ വന്നോളും പണിക്കും പോലക്കും വീട്ടിൽ പോടാ ശരി നിന്റെ വീട്ടിൽ പോകാൻ തെറ്റിട്ട് ഇനിയും വേറെ ചെയ്യാം ചേട്ടാ ചേട്ടൻ പട്ടാണത് യുദ്ധത്തിനൊക്കെ പോകാറില്ല പിന്നെ യുദ്ധത്തിന് പോകാറില്ല എന്നിട്ടാ അപോടൊന്നും നീ ഒന്ന് മേടിച്ച അത് പോവല്ലേ കസേര കിടക്കണം പക്ഷെ നീ ഇരിക്കണ്ട എടാ ഈ യുദ്ധത്തിൽ അപകടം ഉണ്ടായി എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്താ എന്റെ ഒരു അത്ഭുത സസ്യമുണ്ട് അതിന്റെ ഇലയെടുത്ത് എടുത്ത് പിഴിഞ്ഞ് അതിന്റെ നീരേത് മുറിവിലൊഴിച്ചാലും അപ്പത്തന്നെ ഒട്ടിപ്പോ ആണോ ഒരു യുദ്ധത്തിനടക്ക് എന്റെ മുട്ടയിൽ ഒരു വെടിയുണ്ട കൊണ്ട് എന്നിട്ട് വെറു കീറി വെച്ചേക്കുന്ന പോലെ ഞാൻ ആ അത്ഭുതം വരുത്തില്ലേ അതെടുത്ത് പാടുപോലും എന്ന സസ്യത്തിന്റെ രണ്ടെല്ലാം എനിക്ക് അതിനെ ചാർ പിഴിഞ്ഞേ രണ്ണാക്കിലോ ചൊട്ടിക്ക ഇതൊന്നും ഞാൻ കേക്കണ്ടല്ലേ കാണാൻ പറ്റില്ല അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോലെ അവൻ അത്ര മണ്ണുണ്ണിയല്ല ഇയാളിങ്ങനെ നോണ പറഞ്ഞ് ഇയാളെ നാക്ക് വേദന എടുക്കൂല ചേട്ടാ മാറ്റി പിടിക്കാം ഇന്നും ഇവന് ഇതെന്തു പറ്റി ആ കാന്താരി മുളക് നിങ്ങളും കടിച്ചല്ലേ എനിക്ക് അപ്പോഴേ തോന്നി അവള് നിങ്ങൾക്കിട്ട് പണി തരുമെന്ന് ഈ കാന്താരമുളക് ഞാനിടക്കിടയ്ക്ക് കളിക്കാറുള്ളതാ പക്ഷെ പാവങ്ങളോട് നമുക്കൊന്ന് കൂടിയാലോ ഞാൻ മതി നിനക്കുള്ള കൈനീട്ടം ഞാൻ കാലുകൊണ്ട് തരുന്നതിന് വല്ല കുഴപ്പമുണ്ടോ മാറിക്കണം അതെ നാളെ നമുക്കൊരു സ്ഥലം അറിവുന്നു പോരാളെ കാണാനാ എന്റെ ഒരു അകന്ന ബന്ധുവ പേര് രാമേട്ടൻ

എന്റെ സുഗുണേട്ടാ ഇത് പാട്ടവലിക്ക് തൂക്കി വിറ്റൂടെ എന്നെ നോക്കി പേടിപ്പിച്ച കുന്ത്രാണ സ്റ്റാർട്ടാവൂ ഞാനിതു ആഘൃക്കാർക്കും തൂക്കി കൊടുക്കൂ സുലു നിന്നെ ഒരുപാട് കയറ്റിയ വണ്ടിയായത് അതൊക്കെ ശരിയാ പക്ഷെ ഇപ്പൊ ഇതിനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ എടി ഇതിനൊരല്പം വലിവ് കുറവ സത്യമാണ് ഇങ്ങനെ പോയാ നീ എന്നെ തൂക്കി വിൽക്കല്ലോടി അതിന് നിങ്ങക്ക് വലിവേ ഇല്ലല്ലോ ഞാൻ പോണു നിന്നെ കൊണ്ടത് പറയിപ്പിക്കണ്ടോ അവൻ വന്നത് ഭാഗ്യം അല്ലേ അവൾ എന്നെ ആക്രിക്കാർക്ക് തൂക്കി വിറ്റാന് എന്താ പറഞ്ഞ ഇല്ല ഒന്നും പറഞ്ഞില്ല നിന്റെയൊക്കെ ഞാൻ എത്ര തവണ വിളിച്ചു നിന്റെയൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ഒന്നുമില്ലല്ലോ എന്റെ മൊബൈൽ ഞാൻ കൊറേ വിളിച്ചതാ സ്വിച്ച് ഓഫ് വണ്ടിക്ക് എന്താ പറ്റിയ വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിള് ചേട്ടാ ഇവിടെ ഓർമ്മയിലെ വരുത്തുന്നത് അതെ ഇന്നലത്തെ ഇന്നത്തേം പത്രം ഒന്നു ഇന്നത്തെ പത്രം ഇവിടെ ഉണ്ട് ഇന്നലത്തെ പത്രം സുലുവേ ഇന്നലത്തെ പത്രം കിട്ടേ എന്താ പത്രത്തില് ഹർത്താൽ ഹർത്താൽ കടൽ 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 ഹർത്താലോ ഇനി ഹർത്താലിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ അതുകൊണ്ട് ഏതായാലും ഒരു ഗുണമുണ്ട് കരയിൽ ഹർത്താൽ നടത്തിയാൽ നമുക്ക് സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റൂ കടലിലായതുകൊണ്ട് ഈ വള്ളത്തിന്റെയും ബോട്ടിന്റെയും ഒന്നും ശല്യം ഇല്ലാത്തത് കൊണ്ട് ഈ മീനുകൾക്ക് അറഞ്ചം പുറഞ്ചം നീന്തി സൂക്ഷിക്കന്തള നീന്താവന്ന്